ആതുര സേവന രംഗത്ത് നാൽപ്പത് വർഷം പാരമ്പര്യവും ജനലക്ഷങ്ങളുടെ വിശ്വാസ്യതയും നേടിയ തൃശൂരിലെ സുധർമ്മ മെട്രോപോളിസ് ലാബ് ഇപ്പോൾ വടക്കാഞ്ചേരിയിലും. നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യം, നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള നാനൂറിൽ പരം ടെസ്റ്റുകൾ, ഇരുന്നൂറിലധികം ലാബുകൾ, കൃത്യമായ രോഗനിർണയം, കൂടുതൽ ഡോക്ടർമാരും ടെസ്റ്റുകൾക്കായി നിർദ്ദേശിക്കുന്ന ലാബ്. ഓട്ടുപാറയിൽ ഞങ്ങൾക്ക് ബ്രാഞ്ചുകളില്ല. സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി, ഗണപതി കോംപ്ലക്സ്, കോടതിക്ക് പിൻവശം, girls high school road, Vadakkanchery.
ജി എം ആർ എസ് വടക്കാഞ്ചേരി സ്കൂളിൽ സ്റ്റുഡന്റസ് പോലീസ് ഓണം അവധിക്കാല ക്യാമ്പ് ആരംഭിച്ചു. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ നിങ്ങളുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്താനും ജീവിതത്തിൽ സാമൂഹ്യ പ്രതിബദ്ധത എങ്ങനെ വേണം എന്നതിനെ സംബന്ധിച്ച് ഉള്ള ഒരു പരിശീലനമാണ്, ട്രെയിനിങ്ങാണ് ഈ മൂന്ന് ദിവസവുമായി നടക്കുന്നത്.
ഹെഡ്മാസ്റ്റർ ബിജോയ് അധ്യക്ഷനായി. Ward councillor Azad, Vadakkanchery station house officer Shah Jahan U K എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അധ്യാപകരായ റിജോയ്, അശ്വൻ, ആന്റണി എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന ക്യാമ്പിൽ വിവിധ സെഷനുകളിൽ ക്ലാസുകൾ നടക്കും. News desk, any time news.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.